ദേശീയ വിദേശ വാർത്തകളെല്ലാം കഴിഞ്ഞ് നമ്മൾ കേരളത്തിലേക്ക് തിരികെ വരുന്നു. മലപ്പുറത്തേക്ക് പോകുന്നു. അവിടെ കാരാട്ട് കുറീസ് തട്ടിപ്പിനെതിരെ പ്രതിഷേധവുമായി എത്തിയ നിക്ഷേപകനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു. തിരൂരങ്ങാടി സ്വദേശി നൌഷാദിനെയാണ് അതിഭീകരമായി മർദ്ദിച്ചത്. പോലീസിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ നൌഷാദിനെ വിട്ടയച്ചു.
ഈ കാരാട്ടുകുറി എന്ന് പറയുന്നത് ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ഗവൺമെൻറ്റിൽ നിയമപ്രദമായിട്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ്. അങ്ങനെ ഇതിൽ നിക്ഷേപിച്ച ആളുകളൊക്കെ കാശ് ചോദിച്ച് തിരികെ ചെന്നപ്പം പിന്നെ ഈ ഓണേഴ്സ് മുങ്ങി എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ പരാതി കൊടുക്കാൻ വന്നവരോട് മാന്യമായ രീതിയിലുള്ള ഒരു സമീപനമല്ല ഇവിടുത്തെ സ്റ്റേഷൻ അധികൃതർ എടുത്തിരിക്കുന്നത്.
ഇരകളുടെ ആവശ്യം അന്വേഷണം വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നാണ്. അത് അന്വേഷിക്കാൻ വന്ന ആളുകളെ ഇപ്പൊ ആക്രമിക്കാൻ പോലീസ് ചെയ്തു. ഒരു മാന്യമായി സംസാരിക്കുന്ന പോലീസ് ഒരു അക്രമശക്തമായ നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്.
നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കണമെന്നും കോടികൾ തട്ടിയ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു നിക്ഷേപകരുടെ പ്രതിഷേധം. പൂക്കോട്ടുമണ്ണയിലുള്ള കമ്പനി ഫോർമാൻ ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയ ശേഷമാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. വിവിധ ജില്ലകളിലായുള്ള 14 ബ്രാഞ്ചിലെയും നിക്ഷേപകരാണ് പ്രതിഷേധിച്ചത്. പ്രതിഷേധം ശക്തമായതോടെ നിക്ഷേപകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിനിടെയാണ് നൌഷാദിനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചിഴച്ചത്. ഭീഷണിപ്പെടുത്തി വെള്ളപ്പേപ്പറിൽ ഒപ്പിടിയിച്ചതായും ആരോപണമുണ്ട്.
ഞാൻ മുദ്രാവാക്യം വിളിക്കുകയേ ചെയ്തിട്ടുള്ളൂ. ഞാൻ തെറ്റായ ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടില്ല. 10 പേര് ചേർന്ന് കണ്ണാട വലിച്ചിട്ട് ഉള്ളിൽ നിന്ന് ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവർ അടിക്കാൻ ശ്രമിച്ചു കൂട്ടത്തോടെ. ഞാൻ ഈളിട്ടുകൊണ്ട് മാത്രമാണ് അവർ വെറുതെ വിട്ടത്. ബലമായി ഒപ്പിടിച്ചിരിക്കണ്. വെള്ള പേപ്പറിൽ എന്നോട് പറഞ്ഞു ഇതിൽ ഒപ്പിടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ബ്ലാങ്ക് പേപ്പറിൽ എങ്ങനെ ഞാൻ ഒപ്പിടുക, നിങ്ങൾ എന്ത് എഴുതി ചേർത്ത് ആരാ ഉത്തരവാദിയാവുക എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊന്നും പറ്റൂല. അതൊക്കെ പറഞ്ഞുകൊണ്ട് കൈ ബലം പ്രയോഗിച്ചിട്ട് കൈ കുത്തിച്ചിട്ട് അതിൽ ഒപ്പിടിച്ചു. ഊരക്കും ഇവിടെയൊക്കെ വേദന ഉണ്ട്. ചവിട്ടാൻ ശ്രമിച്ചു. കൂട്ടുകൊണ്ട് 10 ആൾ ചേർന്നിട്ട് ചവിട്ടുകയാണ്. എന്നിട്ട് ഞാൻ ഈളിട്ടുകൊണ്ട് പുറത്തുള്ള ആളുകൾ ഇതായതുകൊണ്ടാണ് ചവിട്ടി നിർത്തിയത്. ഇല്ലെങ്കിൽ ചവിട്ടി കൊന്നിട്ടുണ്ട്. അത്രക്കും ആ രീതിയിലാണ് അവർ പെരുമാറിയത്.
പിന്നാലെ നിക്ഷേപകർ പ്രതിഷേധവുമായി പോലീസ് സ്റ്റേഷനിലെത്തി. യുവാവിനെ വിട്ടയക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് നിലപാടെടുത്തതോടെയാണ് നൌഷാദിനെ പോലീസ് വിട്ടയച്ചത്. നിക്ഷേപകരിൽ നിന്ന് പണം തട്ടിയാണ് കാരാട്ട് കുറേസ് ധനക്ഷേമ നിധി ലിമിറ്റഡ് എന്നീ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഉടമകൾ മുങ്ങിയത്. സംഭവത്തിന് പിന്നാലെ വിവിധ ബ്രാഞ്ചുകളിലെ നിക്ഷേപകർ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകി. കോടികളുടെ തട്ടിപ്പ് നടന്നതായാണ് പരാതി. Kerala Vision News, Malappuram.